വാഹനം ഓടിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിട്ടും ഓടിക്കാൻ കഴിയാത്ത ഒരുപാട് പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ അവർക്കൊക്കെ മാതൃകയായിട്ടുള്ള ഒരു സ്ത്രീ നമ്മുടെ എറണാകുളം ജില്ലയിലുണ്ട്. ആരാണെന്ന് പരിചയപ്പെടാം. സ്ത്രീയെ പരിചയപ്പെടാൻ പോകുന്നത് എറണാകുളം സ്വദേശിയായിട്ടുള്ള പ്രായം ഒന്നിനും ഒരു തടസ്സമല്ലെന്ന് തെളിയിച്ച ഒരു സ്ത്രീയാണ്. ആരാണ്,
എത്ര
എനിക്ക്
എന്താണെന്നൊക്കെയുള്ളത് നമുക്ക് പറഞ്ഞുതരും.
വയസ്സുണ്ടെന്നും കൂടെ പറയണം.
തോന്നുന്നു മയക്കന അത് സ്ത്രീ എന്ന് പറയുന്നതിനേക്കാളും 74
പറ്റില്ല. അതെ അതെ, 4 വയസ്സുണ്ട്.
അതെ അതെ,
വയസ്സുള്ള ഒരു അമ്മയാണ് ശരിക്കും പറഞ്ഞാൽ. അത് അമ്മ എന്ന് തന്നെ വിശേഷിപ്പിക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. എറണാകുളത്താണ്. അപ്പൊ നോക്കാം വിശേഷങ്ങൾ.
അവരുടെ വിശേഷം നോക്കാം.
എൻ്റെ പേര് രാധാമണി. എന്നെ എല്ലാവരും ഒന്ന് മണിയമ്മ എന്നാണ് വിളിക്കുക. എനിക്കിപ്പോൾ 74 വയസ്സായിട്ടുണ്ട്. ഞാൻ 1981-ലാണ് ആദ്യമായിട്ട് ലൈസൻസ് ഫോർ വീലറിൻ്റെ ലൈസൻസ് എടുത്തത്.
74-കാരി മണിയമ്മ ആദ്യമെടുത്തത് ഫോർ വീലർ ലൈസൻസ്. അവസാനം സ്വന്തമാക്കിയത് ഹസാഡസ് വാഹന ലൈസൻസ്. ഇങ്ങ് ഹസാഡസ് വാഹനം മുതൽ താഴോട്ട് സ്കൂട്ടി വരെ ഓടിക്കും മണിയമ്മ.
88-ൽ ഹെവി എടുത്ത് 93 ആകുമ്പോഴത്തേക്കും മോട്ടോർ സൈക്കിള്, 3 വീലർ അങ്ങനെയുള്ള ലൈസൻസൊക്കെ എടുത്ത്. പിന്നെ ഡ്രൈവിംഗ് സ്കൂള് കുറച്ചുകൂടി വിപുലീകരിച്ചപ്പോൾ എക്യുപ്മെൻറ്റ്സ് എല്ലാം അതിൻ്റെ എല്ലാം പഠിപ്പിക്കൽ തുടങ്ങിയപ്പോൾ 2014 ആയപ്പോഴാണ് ഞാൻ എല്ലാ എക്യുപ്മെൻറ്റ്സിൻ്റെയും ലൈസൻസ്, അതായത് റോഡ് റോളർ, tractor, trailer, JCB, forklift അങ്ങനെയുള്ള എല്ലാ ലൈസൻസും എടുത്ത്. 2022 ആയപ്പോൾ ഹസാഡസിൻ്റെ ലൈസൻസും കൂടി എടുത്ത്.
എങ്ങനെയാണ് ഡ്രൈവിംഗ് ഒരു താല്പര്യവുമില്ലാതെ ഇരുന്ന മണിയമ്മ ഇത്രയുമധികം വാഹനങ്ങളുടെ ലൈസൻസ് സ്വന്തമാക്കിയത്? അതിനുമുണ്ട് ഒരു കഥ.
എന്നെ നിർബന്ധിച്ച് പഠിപ്പിച്ചതാണ്. അങ്ങനെ വണ്ടി ഓടിച്ചു തുടങ്ങി. പക്ഷേ ഇപ്പം ഈ പ്രായത്തിലായപ്പോഴാണ് കുറച്ച് താല്പര്യമൊക്കെ ആയി തുടങ്ങിയത്. ആദ്യമൊന്നും താല്പര്യത്തോടു കൂടിയൊന്നും വണ്ടി ഓടിച്ചിട്ടുള്ളതല്ല. ഹസ്ബൻഡിൻ്റെ താല്പര്യം, അതിൻ്റെ ആവശ്യം ഉണ്ടായി. ഡ്രൈവിംഗ് സ്കൂള് എൻ്റെ പേരിലാണ് ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ ഹെവി ഡ്രൈവിംഗ് സ്കൂള് കിട്ടിയത്. അപ്പം ആ ഒരു ബേസിലാണ് എനിക്ക് ഹെവിയൊക്കെ എടുത്തു വെക്കണമെന്ന് ഹസ്ബൻഡിന് തോന്നിയത്. അങ്ങനെ നിർബന്ധിച്ചെടുപ്പിച്ചതാണ്.
ഈ പ്രായത്തിൽ മണിയമ്മയ്ക്ക് ഒരു പണിയുമില്ലേ എന്ന് ചോദിക്കുന്ന ആളുകളോട് മണിയമ്മ പറയും,
അപ്പം ഞാൻ നല്ല മറുപടി കൊടുക്കും. എൻ്റെ ആവശ്യങ്ങൾക്ക് നിങ്ങളാരും വരില്ലല്ലോ, ഞാൻ തന്നെ പോവണ്ടേ. അപ്പം അതുകൊണ്ട് ഞാൻ വണ്ടി ഓടിക്കും. ബസ്സുകാരൊക്കെ ആയിരുന്നു ആദ്യം ബുദ്ധിമുട്ട്.
ലൈസൻസ് ഉണ്ടായിട്ടും വാഹനം ഓടിക്കാതിരിക്കുന്നവരോടും സാഹചര്യങ്ങളും പ്രായവും മൂലം മാറി നിൽക്കുന്നവരോടും മണിയമ്മയ്ക്ക് പറയാനുള്ളത് ഇതാണ്. പ്രായം ഒന്നിനും ഒരു തടസ്സമാകില്ല എന്നതിന് ഒരു ഉത്തമ ഉദാഹരണം. ക്യാമറാമാൻ അഭിജിത്ത് എസിനൊപ്പം അൻമിരിയ സനി, 24 കൊച്ചി.